നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച വിധിക്കെതിരായ രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതിയുടെ വിധി ഇന്ന്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബഞ്ചാണ് വിധി പറയുക. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് പുറമെ ജസ്റ്റിസുമാരായ Suryakant, Vikram Nath, P S Narasimha, Atul S Chandurkar എന്നിവരാണ് ഭരണഘടനാ ബെഞ്ചിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ബില്ലുകളിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് പതിനാല് ചോദ്യങ്ങളടങ്ങിയ റഫറൻസാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയിരിക്കുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം രാഷ്ട്രപതിക്ക് പൊതു താൽപര്യമുള്ള വിഷയങ്ങളിൽ സുപ്രീം കോടതി കോടതിയുടെ ഉപദേശം തേടാൻ അധികാരമുണ്ട്. ഈ അധികാരം ഉപയോഗിച്ചാണ് സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർമാർ അനുമതി നൽകാൻ വൈകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ വ്യക്തത തേടി രാഷ്ട്രപതി സുപ്രീം കോടതിയെ സമീപിച്ചത്. പ്രധാനമായും കേരളവും തമിഴ്നാടും ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കാണ് ഈ ഒരു വിധി നിർണായകമാകുക. കേരളത്തെ സംബന്ധിച്ച് ഉയർന്ന പരാതികൾ നിരവധി, അല്ലെങ്കിൽ കേരളം ഉയർത്തിയ പരാതികൾ നിരവധിയായിരുന്നു. ഗവർണർ സർക്കാർ പോരുകൾ പലതും ഇതിനെ സംബന്ധിച്ചൊക്കെ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ തന്നെ നടന്നിട്ടുണ്ട്. പല ബില്ലുകളും നിയമസഭ പാസാക്കിയെങ്കിലും അതിലൊരു കാലതാമസം ഗവർണർ വരുത്തി എന്നുള്ള പരാതിയുമൊക്കെ തന്നെ ഇരു സംസ്ഥാന സർക്കാരുകളുമൊക്കെ ഉയർത്തിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വിധി പോലും സുപ്രീം കോടതി എടുക്കാൻ കാരണമായത്. ആ ഒരു വിധിക്ക് എതിരെ രാഷ്ട്രപതി ഉയർത്തിയ പതിനാല് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനു വേണ്ട സമയപരിധി എങ്ങനെയാണ്, എത്രത്തോളം സമയം ഇതിന് എടുക്കാൻ സാധിക്കും, ഇത്തരത്തിൽ ഈ ഇത്തരം ചോദ്യങ്ങളടങ്ങിയ പതിനാല് പതിനാല് ചോദ്യങ്ങളാണ്. ഇത്തരം പതിനാല് ചോദ്യങ്ങൾ അടങ്ങിയ ഒരു ഒരു മാർഗരേഖ അല്ലെങ്കിൽ അത്തരത്തിലൊരു ചോദ്യം പതിനാല് ചോദ്യങ്ങളാണ് രാഷ്ട്രപതി ഇതിനെ സംബന്ധിച്ച് ഈ വിധിക്കെതിരെ ഉയർത്തിയത്. രാഷ്ട്രപതിയുടെ ആ ഒരു റഫറൻസിലാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വരിക. ആ വിധി പറയുക ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ്. Justice chief justice B R ഗവായിക്ക് പുറമെ ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, പി എസ് നരസിംഹ, അതുൽ എസ് ചന്ദാർക്കർ എന്നിവരാണ് ഭരണഘടനാ ബെഞ്ചിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ബില്ലുകളിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത പതിനാല് ചോദ്യങ്ങളടങ്ങിയ റഫറൻസാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയിരിക്കുന്നത്.